നിലവിൽ ചെയ്യാൻ കഴിയാവുന്ന പിന്നെ ഒരു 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 പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം തന്നെയാണ്, ധാർമ്മികമായിട്ട് തന്നെ ഏറ്റെടുത്തിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതൽ കാര്യങ്ങൾ KPC president പറഞ്ഞിട്ടുണ്ട്, മറ്റ് നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, രാഹുൽ രാജിവെച്ചതാണോ? രാഹുൽ രാജിവെച്ചതാണോ?
രാഹുൽ നിരപരാധിയാണെന്ന് കരുതുന്നുണ്ടോ? രാഹുൽ നിരപരാധിയാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഈ പരാതിയിൽ വല്ല കഴമ്പുണ്ടോ?
ഒരുപാട് ആരോപണങ്ങൾ, വോയിസ് ചാറ്റ് അടക്കം
വർഷങ്ങളായി രാഹുലിനെ അറിയാവുന്ന വ്യക്തിയാണല്ലോ.
അല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ,
വാട്സ്ആപ്പ് ചാറ്റ് അടക്കം പുറത്തു വന്നതാണ് ഷാഫി പറമ്പിൽ.
വർഷങ്ങളായി രാഹുലിനെ അറിയാവുന്ന വ്യക്തിയാണല്ലോ.
ഈ വന്ന ആരോപണങ്ങളുടെ പരിസരത്തിൽ, ആരോപണങ്ങൾ ഉയർന്നതിൻ്റെ സാഹചര്യത്തിൽ അയാളെല്ലാവരും കൂടെ വളഞ്ഞു കൂടിയിട്ട് നിലവിലുള്ള യൂത്ത് കോൺഗ്രസ് പാർട്ടിക്കകത്തെ സ്ഥാനത്തിനാണല്ലോ ഇപ്പോൾ പാർട്ടിക്ക് പെട്ടെന്ന് തീരുമാനം പറയാൻ പറ്റുന്നത്. ആ സ്ഥാനത്ത് സംരക്ഷിച്ച് പിടിച്ച് മറ്റേ CPM ചെയ്യുന്നത് പോലെ വേറെ തരത്തിലുള്ള ന്യായീകരണങ്ങൾ ചമച്ച് എതിരെ വരുന്ന പ്രതിഷേധങ്ങളോട് അസംബന്ധമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് മൈക്ക് തള്ളിക്കളഞ്ഞ് പോയിട്ടൊന്നും ഇല്ലല്ലോ ഞങ്ങൾ.
ഈ പരാതിയിൽ വല്ല കഴമ്പുണ്ടോ?
അയാളും അതിനകത്ത് പിന്നെ ഒരു തീരുമാനം ആ തരത്തിൽ തന്നെയാണല്ലോ എടുത്തിട്ടുള്ളത്. അയാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അയാൾ രാജിവെച്ചല്ലോ ഇങ്ങനെ ഒരു ആരോപണ പരിസരത്തിൽ. അതൊരു സ്റ്റെപ്പ് തന്നെയാണല്ലോ, അത് നിങ്ങൾ അംഗീകരിക്കൂ.
പാർട്ടി നടപടി എടുത്തു എന്നാണ് KC Venugopal പറഞ്ഞത്.
ബാക്കി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ?
പാർട്ടി നടപടി എടുത്തു എന്നാണ് KC Venugopal പറഞ്ഞത്.
ഷാഫി, ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും താങ്കൾ നേരത്തെ അറിഞ്ഞിരുന്നോ?
രാഹുൽ പറഞ്ഞു രാജിവെച്ചു എന്ന്. പാർട്ടി നടപടി എടുക്കുകയാണോ ചെയ്തത്? രാഹുൽ സ്വമേധയാ രാജിവെക്കുകയാണോ ചെയ്തത്?
അല്ല, അയാളുടെ രാജ്യസന്നദ്ധത അയാൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നിലപാടും അക്കാര്യത്തിൽ മറിച്ചായിരുന്നില്ല. അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. പാർട്ടിയും അയാളും ഒക്കെ കൂടെ ആലോചിച്ചിട്ട് ഒരു തീരുമാനം.
ആരെങ്കിലും ഷാഫിയോട് പരാതി പറഞ്ഞോ?
കുറെ പേർ
ഇനി
ഏതെങ്കിലും ഇരകൾ ഷാഫിയോട് പരാതി പറഞ്ഞോ?
നിങ്ങൾ
പരാതിയുമായി മുന്നോട്ട് വന്നു.
ഏതെങ്കിലും ഇരകൾ ഷാഫിയോട് പരാതി പറഞ്ഞോ?
ഇതിൽ ഷാഫി ഹണി ഭാസ്കർ എന്ന് പറയുന്ന
ഇതുപോലെ
ഏതെങ്കിലും ഇരകൾ ഷാഫിയോട് പരാതി പറഞ്ഞോ?
ഹണി ഭാസ്കർ പരാതി നൽകി എന്ന് പറയുന്നു.
ആരാ പറഞ്ഞു എൻ്റെ അടുത്ത് പരാതി തന്നിട്ട്?
അല്ല, ആരെങ്കിലും പറഞ്ഞോ?
ഹണി ഭാസ്കർ പറയുന്നു ഷാഫി
ആരെങ്കിലും പറഞ്ഞോ?
എൻ്റെ അടുക്ക് അവരങ്ങനെ ഒരു പരാതിയായിട്ട് വന്നിട്ടില്ല.
ഇല്ല, ആരും പറഞ്ഞില്ല.
ആരെങ്കിലും പരാതി ഉണ്ടോ?
ഇത് ഞാൻ പറഞ്ഞത്
ആരെങ്കിലും?
ഷാഫിക്ക് മുന്നിലേക്ക് ഇത്തരം പരാതികൾ വന്നിരുന്നോ?
ഷാഫി ഒരു
നിങ്ങൾക്ക്
രാഹുലുമായി ബന്ധപ്പെട്ട പരാതികൾ ഷാഫിക്ക് മുന്നിലേക്ക് വന്നിരുന്നോ?
ഇതുപോലത്തെ ചോദ്യങ്ങൾ CPM പ്രവർത്തകർ ഈ സമാനമായ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോ നിങ്ങൾ ചോദിക്കില്ല.
അല്ല, താങ്കൾ പോകരുത്. ഒരു ഒറ്റ കാര്യം.
പോലെ പോലെ
ഷാഫി അത് വ്യക്തമാക്കിയാൽ മതി.
അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വിവാദം തെളിവോടെ പുറത്തു വന്നപ്പോ
ഉപവാസ സമരം തുടരുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത്
അല്ല, ഒറ്റ
അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാക്കിൽ കത്ത് തട്ടി മാറ്റിയപ്പോഴും നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഷാഫി, ഒറ്റ ചോദ്യം,
ഈ കാര്യത്തിൽ
ഷാഫി, ഷാഫി
ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
പറയാനുള്ളതെല്ലാം വളരെ
3 വർഷം മുമ്പ് 3
ഇവിടെ അടുത്തായി സംസാരിക്കുന്നത്
കൃത്യമായി നിങ്ങളോട് പറഞ്ഞു.
വർഷം മുമ്പ് VD സതീശനോട് പരാതി പറഞ്ഞെന്നുള്ള.
സതീശൻ കുര്യാടിയാണ്.